26 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഇന്റർമാൻ സ്റ്റഡി അബ്രോഡിന്റെ വിപുലീകരിച്ച ഓഫീസ് അത്തിപ്പറ്റ വാഹിദ് മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മുഹമ്മദ് അലി എൻ.കെ. അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CEO Majida P M., directors Jafar N K., Shakir P, Shameer Shah Fahil, Ibrahim Dani, Davis Muhammad, Empire college registrar T V. Sreekumar എന്നിവർ പങ്കെടുത്തു. നമ്മുടെ നാട്ടിൽ വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉയർന്ന നിലവാരത്തിലുള്ള യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നതിനോടൊപ്പം പുറത്തു പോകാനുള്ള documentation, visa processing, ticket booking, accommodation തുടങ്ങിയ എല്ലാ നടപടിക്രമങ്ങൾ ഏറ്റവും വേഗത്തിൽ കുറഞ്ഞ ചിലവിലും വിദ്യാർത്ഥികൾക്ക് ചെയ്തു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ഓഫീസ് കൂടുതൽ സൗകര്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. UK, USA, Canada, Australia, New Zealand, Germany തുടങ്ങിയ 30-ഓളം രാജ്യങ്ങളിൽ ഉയർന്ന സ്കോളർഷിപ്പോട് കൂടിയ പഠന സൗകര്യവും ഫ്രീ എഡ്യൂക്കേഷനും ചെയ്തു കൊടുക്കുന്നു.
പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ ഒരു സമൂഹത്തെ മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. ഒരുപാട് ഡ്രസ്സ് കൊടുത്തുകൊണ്ടോ ഭക്ഷണം കൊടുത്തുകൊണ്ടോ ഒന്നും ഒരു സമൂഹം മാറില്ല. ഒരു സമൂഹം മാറണമെങ്കിൽ, സാംസ്കാരികമായിട്ടും എല്ലാ നിലക്കും മാറ്റിയെടുക്കണമെങ്കിൽ വിദ്യാഭ്യാസം വളരെ അനിവാര്യമാണ്. ഇന്ന് വിദേശത്ത് വിദ്യാഭ്യാസം നേടുന്ന ഒരുപാട് ആളുകൾ വളർന്നു വരുമ്പോൾ അവർക്കൊരു വഴി തുറന്നു കൊടുക്കുക, വിദേശത്ത് പോയിട്ട് അവർക്ക് അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇന്ന് ഇന്റർമാൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ അവിടെ പോയി പഠിക്കാനുള്ള സൗകര്യം ഇവരുടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം പുതിയ ബിൽഡിങ്ങിൽ ഇന്ന് നിർവഹിച്ചിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഓഫീസിലേക്ക് മാറി കാരണം ഇന്നത്തെ ഒരു പുതിയ അപ്ഡേഷൻ എന്താ?
അത് നമുക്ക് ഇത് വെച്ചാൽ താഴത്തെ ചെറിയ ഓഫീസായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഡോക്യുമെൻറ്റേഷൻ പ്രോസസ്സ്, വിസ പ്രോസസ്സ്, അത് നമുക്ക് സൗകര്യം പോരാ. പിന്നെ കുട്ടികളായിട്ടുള്ള കുട്ടികൾക്ക് ഇൻ്റർവ്യൂസ്, അതുപോലെ കുറച്ച് കൂടുതൽ കുട്ടികളെന്ന് അവർക്ക് കോൺഫറൻസ് റൂമുണ്ട്, അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു 10 കുട്ടികൾക്ക് ഇരുന്ന് അവർക്ക് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മറികടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത്ര വലിയൊരു ഓഫീസ് നമ്മളിവിടെ സെറ്റ് ചെയ്തത്.
എന്താണ് കുട്ടികളോട് പറയുന്നത്?
കുട്ടികൾക്ക് ഇപ്പം ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് പിന്നെ അഡ്മിഷൻ എടുക്കാനൊക്കെ മുമ്പൊക്കെ എറണാകുളം അല്ലെങ്കിൽ കോഴിക്കോട്, കൊച്ചിയിലൊക്കെ പോയിട്ടായിരുന്നു കുട്ടികൾ അഡ്മിഷൻ എടുത്തിരുന്നത്. സ്റ്റഡി അബ്രോഡ് മേഖലയിൽ കൂടുതൽ കൺസൾട്ടൻസിനും ആ ഏരിയയിലുള്ളത്. അപ്പോൾ അവിടെ കിട്ടുന്ന ഫെസിലിറ്റീസ് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല, അതിലും നമുക്ക് കുറഞ്ഞ രീതിയിൽ, നമ്മളെ നാട്ടുകാരാണ്, അപ്പോൾ നമ്മൾ കുറഞ്ഞ രീതിയിൽ നമുക്ക് കുട്ടികളെ സഹായിക്കാൻ പറ്റും. പിന്നെ നമ്മൾ 25 ഇയേഴ്സ് മേലായിട്ട് ഈ ഫീൽഡിലുള്ള ആളുകളാണ്, എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി ഫീൽഡിൽ. അപ്പോൾ ആ ഒരു വിശ്വാസ്യത ആളുകൾക്കുണ്ടാവും.